അപ്പൂപ്പ, അപ്പൂപ്പൻ ഇത്രയും വിഷമം ഉണ്ടായിട്ടും ഇങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നേ?
ഓ, എല്ലാം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച് കരയുന്നത് ഭേദല്ലേ ചിരിച്ചുകൊണ്ട് നടക്കണേ.
ഇന്ന് നടക്കൂല. ഉം. ആ നോക്കാം, ശരി.
ഇതെപ്പറ്റി?
ഞാൻ വന്നിട്ടൊരു ഒരു മണിക്കൂറായി. നിങ്ങൾ നിങ്ങളെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി കിടന്ന് പറഞ്ഞു.
ആ, എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാ.
അമ്മായി, അപ്പൂപ്പനെ കണ്ടാ?
ആ നമസ്കാരം. ഏ, കുഴിപ്പളത്തുള്ള നിന്റെ ബന്ധുവാണോ?
ഏ, നമ്മുടെ ബന്ധമൊന്നുമല്ല. പക്ഷെ അപ്പൂപ്പന് അപ്പൂപ്പന് ആരൊക്കെ കാണുന്നോ അവരൊക്കെ ബന്ധുക്കളാ.
ആ വന്നാ നമുക്കൊന്നും മേടിച്ചോണ്ട് വന്നില്ലേടേ. നമസ്കാരം അപ്പൂപ്പ. ഏതപ്പൂപ്പ ഇത്?
ഏ ആ എടാ പാവോടാ, ബന്ധുക്കാരും ഇല്ലെന്നേ, ഒന്നും കഴിച്ചിട്ടുമില്ല.
ഏതപ്പൂപ്പ?
ഊണ് റെഡിയായ?
ഊണ് റെഡിയാവുന്നുണ്ട്, രാവിലത്തെ ഫുഡ് ഇരിപ്പുണ്ട്.
അത് മതി. നല്ല ഐശ്വര്യമില്ലേ മുഖത്തേക്കൊക്കെ? അപ്പൂപ്പ, എന്നാ പിന്നെ നമുക്ക് അകത്തേക്ക് ഇരുന്നാലോ?
ഓ, വേണ്ട മക്കളെ, ഞാൻ ഇവിടെ എങ്ങാനും ഇരുന്നോളാം.
അതെന്ത് പരിപാടിയാ അപ്പൂപ്പ, നമുക്ക് അകത്ത് കയറിയിരിക്കാം.
എനിക്ക് ഇങ്ങനെ അകത്ത് പൂട്ടിയിരിക്കണത് ഇഷ്ടമല്ല, തുറസായ സ്ഥലത്ത് ഇരിക്കണതാണ് ഇഷ്ടം. അങ്ങനെ ശീലിച്ചു പോയി മോളെ.
ലച്ചേ, ഇപ്പൊ അപ്പ എവിടെ ഇരുന്നു?
നമ്മുടെ ജിമ്മൊക്കെ തുടങ്ങുന്ന ആ ബിൽഡിംഗ് ഇല്ലേ, അവിടെ താഴെ തറയിൽ കിടക്കുമായിരുന്നു.
ആ അല്ല, നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
ഇച്ചിരി നേരം വിശ്രമിക്കണം, നല്ല ഭക്ഷണം എന്തെങ്കിലും കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഇതാരാ?
പാവ അമ്മൂമ്മേ. കനക ആന്റി, ഫുഡ് എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
இருக்கு.
ആ, എന്നാ കഴിക്കാൻ എടുക്കോ, കുറച്ച് വെള്ളം കൂടെ എടുത്തോ.
ஆ, காலையில புட்டு கடலைக்கறி.
ആ മതി മതി.
டீ, காஃபி, ஜூஸ் அந்த மாதிரி ஏதாவது வேணுமா?
എന്റെ കനകേച്ചി എന്തെങ്കിലും എടുക്ക്.
சரி.
അപ്പൂപ്പ, ഞാൻ ചോദിക്കാനങ്ങ് വിട്ടുപോയി, അപ്പൂപ്പന്റെ പേരെന്തുവാ?
ഓ, ആ, കേശവൻ, ആദി കേശവൻ.
ആഹാ അപ്പൂപ്പായ്, ഞാനും കേശവൻ, വെറും കേശവൻ.
അമ്മാവനിട്ട പേരാണ് നമ്മ എപ്പോഴും പറയായിരുന്നു.
അപ്പൂപ്പ ഇട്ട പേരാന്ന് അമ്മൂമ്മ എപ്പോഴും പറയും.
വലിയ പേരൊക്കെയാ, ഇതിൽ കാര്യമൊന്നുമില്ല.
അത് കറക്റ്റാ, അത് തന്നെ ഇവിടുത്തെ അവസ്ഥ.
ഓ,
പിന്നെ
അപ്പൂപ്പ, അപ്പൂപ്പൻ ഇനിയിപ്പോ ഇവിടെ ഇരിക്കാനാണ് ഇഷ്ടമെങ്കിൽ അപ്പൂപ്പൻ ഇവിടെ തന്നെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ.
അല്ല അപ്പൂപ്പൻ താമസമൊക്കെ എവിടെയാണ് ഇവിടെ?
ചേട്ടാ, അപ്പൂപ്പൻ ഇപ്പൊ ആരും ഇല്ല. അപ്പൂപ്പന്റെ മക്കൾ അപ്പൂപ്പന്റെ സ്വത്തെല്ലാം എഴുതിയെടുത്തിട്ട് ഉപേക്ഷിച്ചു.
അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്, പറഞ്ഞിട്ട് കാര്യം.
കേശു, നിന്റെ പഴയ വല്ല ഷർട്ടും മുണ്ടുണ്ടെങ്കിൽ അപ്പൂപ്പനൊന്നും കൊടുക്കണേ.
ഓ, അത് കുറേ ഇരിപ്പുണ്ട്.
ആന്റി എന്ത് പുട്ടുണ്ടാക്കാൻ പോയതാണോ? കനകാന്റിയേ, ആന്റി
வந்துட்டேன்.
ഓ മതി മതി. മോളാണോ ഭക്ഷണം ഉണ്ടാക്കിയേ?
ஆமா.
നല്ല ഭക്ഷണം.
Thanks.
ക്ഷീണമാണെങ്കിൽ കുറച്ചേരം കിടക്കാം കേട്ടോ.
എന്തോന്ന് കിടക്ക? ഭക്ഷണം കൊടുത്തില്ലേ? പറഞ്ഞുവിടാൻ നോക്ക്.
ചുമ്മാ അടങ്ങി രമ്മായി. അപ്പൂപ്പാ അകത്തേക്ക് കിടക്കാം.
ഓ ഓ എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. ഈ സമയത്ത് ഉറക്കം വരാറുമില്ല.
രാത്രി ഉറക്കമില്ലേ? അപ്പൊ ഉറക്കമില്ലാത്ത ദിവ്യനാണോ?
ഓ ഞാൻ അത്ര വലിയ ദിവനൊന്നുമല്ല. ഇരുന്നോർത്തിരുന്ന് ഉറങ്ങും, പെട്ടെന്ന് ഞെട്ടി ഉണരുകയും ചെയ്യും.
ഓ, ശ്വാനനിദ്ര.
അമ്മായി ഒന്നിങ്ങ് വന്നേ.
എന്താ
വാ, കാര്യം പറയാനുണ്ട്. നടക്കങ്ങോട്ട്.
എന്താന്ന് പറ.
ഇപ്പൊ വരാവേ. നടക്ക്,
എന്താണ്
നടക്കങ്ങോട്ട്.
എന്താണ് നിന്റെ പ്രശ്നം?
അതാണ് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. എന്താണ് അമ്മായിയുടെ പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം?
അല്ല, അമ്മായി എന്താ ഒരുമാതിരി സംസാരം അവിടെ സംസാരിച്ച്?
ഞാൻ എന്ത് സംസാരം സംസാരിച്ചെന്ന്?
ഒരുമാതിരി ഇഷ്ടക്കേട് പോലെ.
എടേ, എനിക്കെന്തോന്ന് ഇഷ്ടക്കേടേ?
പിന്നെന്തിനാണ് ആ അപ്പൂപ്പന്റെ അടുത്ത് പാവം പിടിച്ച അപ്പൂപ്പന്റെ അടുത്ത് ഓരോന്നൊക്കെ ചോദിക്കാൻ നിൽക്കണത്?
എന്ത് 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 ചേച്ചി എന്തിനാണ്?
അല്ല, ആ അപ്പൂപ്പന്റെ അടുത്തേ അമ്മ ചോദിച്ചാ കേട്ടില്ലേ? എന്താ ശ്വാന നിദ്രയാണോ പിന്നെ ദിവ്യനാണോ, ഇങ്ങനെയൊക്കെയാണോ ഒരാളുടെ അടുത്ത് ചോദിക്കണത്?
എടേ, എനിക്ക് ഇഷ്ടക്കേടുണ്ടായിട്ടൊന്നും അല്ല. കൂടുതൽ ഇഷ്ടം കാണിക്കാൻ അയാൾ നമ്മളെ ക്ലോസ് റിലേറ്റീവോ അല്ലെങ്കിൽ അടുത്തറിയുന്ന ആളൊന്നും അല്ലല്ലോ.
മറ്റുള്ളവരെ സ്വന്തം ആൾക്കാരെ പോലെ കാണാൻ അമ്മായിക്ക് പറ്റത്തില്ല.
മറ്റേ പാറു, എനിക്ക് പറ്റാത്തോണ്ടൊന്നും അല്ല. അന്ന് ആ സൂയിസൈഡ് ചെയ്യാൻ പോയ ചെക്കനെ വീട്ടിൽ വിളിച്ചോണ്ടൊന്ന് ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടായതല്ലേ? അതാലോചിക്കുമ്പോ ഒരു പേടി, അത്രേ ഉള്ളൂ.
ആ, മറ്റുള്ളവരെ വീട്ടിൽ വിളിച്ചോണ്ടെന്ന് സൽക്കരിക്കുന്ന സ്വഭാവേ ഇവിടെ ഉള്ളവർക്ക് സ്ഥിരം ഉള്ളതല്ലേ അത്.
എന്തരമ്മൂമ്മ അത്? ഏ ഒരു പാവം പിടിച്ച അപ്പൂപ്പല്ലേ അത്? മാത്രമല്ല അതിഥി ദേവോ ഭവ എന്നല്ലേ. വിട്ട് പോട്ട്.
ചേട്ടാ, അപ്പൂപ്പനെ മറ്റേ ഡ്രസ്സ് കൊടുക്കുന്ന കാര്യം മറക്കല്ലേ?
ഓ ആടി, അധികം ഉപയോഗിക്കാത്ത പഴയത് കുറേ ഇരിപ്പുണ്ട്, കൊടുക്കാം.
കേശു, അങ്ങനെയാണെങ്കിൽ ഒരുപാട് പഴയതൊന്നും കൊടുക്കാൻ നിൽക്കല്ലേ. കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള പുതിയ തന്നെ കൊടുക്കണം.
ഇത് കൊടുക്കണേ കൊടുക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ ചേച്ചി?
അല്ല, പുതിയതൊക്കെ കൊടുക്കണം എന്തിനാ? അതൊരു സഹജീവിയല്ലേ. വഴിയിൽ കിടക്കണ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പാവം തോന്നി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പുതിയ ഉടുപ്പൊക്കെ മേടിച്ചു കൊടുക്കുക, അത് നമ്മുടെ അപ്പൂപ്പന്റെ അനിയനൊന്നും അല്ലല്ലോ.
പക്ഷെ ചേച്ചി, ആ അപ്പൂപ്പനെ കണ്ടപ്പോഴേ നമ്മളെ പടവലത്തെ അപ്പൂപ്പനെ എനിക്ക് ഓർമ്മ വന്നത്. നമ്മുടെ അപ്പൂപ്പനെ ഈ അവസ്ഥ വന്നെങ്കിൽ ഉഫ്, ആലോചിക്കാൻ പോലും പറ്റത്തില്ല.
മോനെ കേശു, അമ്മൂമ്മ കുറച്ച് പൈസ തരാം.
ഓ
മോൻ പോയി ഒരു ഷർട്ടും മുണ്ടും മേടിച്ചോണ്ട് വാ.
എടാ, അങ്ങനെയാണെങ്കിൽ ഞാനും കുറച്ച് പൈസ തരാം.
അങ്ങനെയാണെങ്കിൽ ഞാനും തരാം.
ഇതിപ്പോ പരിപാടി പറഞ്ഞു പറഞ്ഞ് ഗ്രാൻഡായല്ലേ? ഏ
അമ്മൂമ്മേ, നമുക്ക് ആ അപ്പൂപ്പനെ ഒരു വീടും കൂടെ വെച്ചു കൊടുത്താലോ?
പൊക്കോണം അവിടുന്ന് കേട്ടെ.
എന്തോ നന്നായി
ഞാൻ കൊറേ നാളെ കൊണ്ട് പറയണമെന്ന് വിചാരിക്കാണ്. ചേച്ചി അതിനെല്ലാം പറ്റിയ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
പൊട്ടി.
എന്തിനാ പരിപാടി അമ്മ കാണിക്കണേ? ഏ ഇതുകൊണ്ട് ഇവിടെ എന്തൊക്കെ ചേട്ടനെന്ന് അറിയോ? ഇത് തറ വരെ അടിച്ചിട്ടുണ്ട്, എന്നിട്ട് ഇത് പൊട്ടിയിട്ടില്ല. ഇപ്പൊ കണ്ടാ പൊട്ടിയിരിക്കണത്. ഇതേ ഇത് ആന്റീക്ക് പീസാണ്, ആന്റീക്ക്. ഞാൻ ജനിച്ച കാലം പോലെ കാണുന്ന സാധനമാണ്. ചേച്ചി മാറിയ അങ്ങോട്ട്. ഇതിനെല്ലാം പറ്റിയാണ്ടല്ലോ. ആഹാ ഒന്ന് തൊട്ട്.